ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് ബ്രിട്ടനിലേക്ക് സമ്മാനമായി നൽകിയ കൊച്ചമ്മൻ എന്ന ആനയുടെയും പാപ്പാൻ പാച്ചന്റെയും സങ്കടകരമായ കഥ. ലണ്ടനിലെ തണുപ്പിൽ ജീവൻ വെടിയേണ്ടി വന്ന പാച്ചന്റെ ചരിത്രം അധികമാരും അറിഞ്ഞിട്ടുണ്ടാകില്ല. തിരുവിതാംകൂർ ചരിത്രത്തിലെ ഈ അപൂർവ ഏട് കാണാം. കേരളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് കപ്പൽ കയറിയ ഒരു ആനയുടെയും അതിനെ ജീവന് തുല്യം സ്നേഹിച്ച പാപ്പാന്റെയും കഥയാണിത്. ബ്രിട്ടീഷ് കിരീടാവകാശിയായിരുന്ന എഡ്വേർഡ് രാജകുമാരന് സമ്മാനം നൽകാൻ തീരുമാനിച്ചപ്പോൾ ആനയെ പരിപാലിക്കാൻ പാച്ചനെന്ന പാപ്പാനും ഒപ്പം ലണ്ടനിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. നീണ്ട കപ്പൽ യാത്രയ്ക്കൊടുവിൽ അവർ ലണ്ടനിലെ റീജൻസ് പാർക്ക് മൃഗശാലയിലെത്തി. എന്നാൽ കേരളത്തിലെ ചൂടിൽ ജീവിച്ച പാച്ചന് ലണ്ടനിലെ കൊടും തണുപ്പും അവിടുത്തെ ഭക്ഷണരീതികളും ഒട്ടും യോജിച്ചതായിരുന്നില്ല. രാജകൽപ്പന അനുസരിച്ച് നാടുവിടേണ്ടി വന്ന പാച്ചൻ ലണ്ടനിലെത്തി വെറും മൂന്ന് വർഷത്തിനുള്ളിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്നിൽ അസുഖം ബാധിച്ച് മരണമടഞ്ഞു. ആ വിദേശ മണ്ണിൽ തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്തു. പാച്ചന്റെ വിയോഗം കൊച്ചമ്മനെയും തളർത്തി. യൂറോപ്യൻ പാപ്പാന്മാർ പരിചരിച്ചെങ്കിലും പാച്ചൻ മരിച്ച് നാലു വർഷത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചിൽ കൊച്ചമ്മനും ആ കൂട്ടിൽ കിടന്ന് വിട പറഞ്ഞു. ചരിത്രരേഖകളിൽ അധികം ഇടം പിടിക്കാതെ പോയ വലിയൊരു ത്യാഗത്തിന്റെ കഥയാണിത്. കൂടുതൽ ചരിത്ര കൗതുകങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.